No way out ഒരു കിടിലൻ ത്രില്ലർ സിനിമ. നമ്മൾ വിമാനത്തിനെ പറ്റിയിട്ടുള്ള സിനിമകൾ കഴിഞ്ഞ മാസമൊക്കെ ഒരുപാട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഷാർക്കുകളെ പറ്റിയുള്ള സിനിമകളും നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഷാർക്കും വിമാനവും കൂടെ ഒരുമിച്ച് വരുന്നൊരു സിനിമ, അതാണ് നോ വേ ഔട്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു സിനിമ. ഒരു കിടിലൻ ത്രില്ലർ സിനിമ, ഒരു ഫാൻറ്റസി സിനിമയാണ്, ഇതൊരു സംഭവകഥയൊന്നുമല്ല. അപ്പോൾ ഒരു വിമാനത്തിൽ യാത്രികരായിട്ട് നമ്മുടെ നായികയും നായിക ഒരു അവിടുത്തെ ഗവർണറുടെ മകളാണ്. അപ്പോൾ അവളെ നോക്കാനായിട്ടുള്ള കുറച്ച് ഗാർഡ്സും അവളുടെ ഗാർഡിയൻസൊക്കെ ഉണ്ട്. പിന്നെ വേറെ കുറേ അവളുടെ സുഹൃത്തുക്കളും മറ്റു ആൾക്കാരൊക്കെ ഉണ്ട്. അങ്ങനെ ഈ വിമാനം പറന്നുയരുന്നു. ആകാശത്തെത്തുന്ന സമയത്ത് യാദൃശ്ചികമായിട്ട് അപ്രതീക്ഷിതമായിട്ട് പക്ഷികളുമായിട്ട് കൂട്ടിയിടിക്കുന്നു. വിമാനം തകരാറിലാവുന്നു, എൻജിൻ തരിപ്പണമാവുന്നു, പൊട്ടിത്തെറിക്കുന്നു. വിമാനം താഴെ കടലിലേക്ക് പതിക്കുകയാണ്. കടലിൽ നമുക്കറിയാം, നമ്മൾ കഴിഞ്ഞ മാസം ഒരു സിനിമ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കടലിലേക്ക് അതിവിദഗ്ധമായിട്ടൊരു പൈലറ്റ് വിമാനം ഹഡ്സൺ റിവറിൻ്റെ മുകളിലേക്ക് വിമാനം പറത്തി ഇറക്കിയ ഒരു സിനിമയെക്കുറിച്ച് നമ്മൾ കഴിഞ്ഞ വീക്കിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതതുപോലെയൊന്നുമല്ല, വിമാനം പൊളിഞ്ഞിറങ്ങി താഴെ ഈ കടലിൻ്റെ അടിത്തട്ടിലെത്തിപ്പോയി. അതായത് കടലിൻ്റെ അടിത്തട്ടിൽ ഒരുപാട് മലകളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് നമുക്കറിയാം. പക്ഷേ ഈ വിമാനം നമ്മുടെ നായികയും മറ്റ് സംഘങ്ങളൊക്കെ വിമാനത്തിൻ്റെ ടെയിലെൻഡിലേക്കാണ് ഇരിക്കുന്നത്. അവരുടെ ക്ലാസ് അവിടെയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അവർ ആ ഒരു സീറ്റിലാണ് അവർ ഇരിക്കുന്നത്. വിമാനം ഇങ്ങനെ താഴേക്ക് വീണ് ഈ വെള്ളത്തിൻ്റെ അടിയിലുള്ള, കടലിൻ്റെ അടിയിലുള്ള ഒരു കുന്ന് പോലെയുള്ള ഒരു ഭാഗമുണ്ട്. അതിൻ്റെ താഴേക്ക് ഈ ഇങ്ങനെ ഡയഗണലായിട്ട് നിൽക്കുകയാണ്. അപ്പം നമുക്കറിയാം, ഒരു കുപ്പിയാണെങ്കിലും ഒരു ഗ്ലാസ് ആണെങ്കിലും ഇങ്ങനെ കമിഴ്ത്തി താഴേക്ക് ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ മുകൾ ഭാഗത്തേക്ക് അഗ്രഭാഗത്തേക്കൊക്കെ ചിലപ്പോൾ ഒരു എയർ ടൈറ്റായിട്ട് നിൽക്കും. ഇതേപോലെ വിമാനം താഴേക്ക് വീഴുന്നു, പൊട്ടിത്തെറിച്ചിട്ടുണ്ട്, വിമാനത്തിന് ഹോൾസ് വീണിട്ടുണ്ട്, വിമാനത്തിനുള്ളിലേക്ക് വെള്ളം ഇരച്ച് കയറുന്നുണ്ട്. ഈ ടെയിലെൻഡിൽ മാത്രമായിട്ട് വിമാനത്തിന് വെള്ളം ഇങ്ങനെ കയറി കയറി വന്നു ഒരു എയർ ടൈറ്റായിട്ട് നിൽക്കുന്ന ഒരു പോർഷൻ ഉണ്ട്. അവിടെ ബാക്കി എല്ലാവരും പതുങ്ങിയിരിക്കുകയാണ്, രക്ഷാപ്രവർത്തകരെയും കാത്തിരിക്കുകയാണ്. ഈ ഒരു സമയത്ത് അവർക്ക് എങ്ങനെയെങ്കിലും പുറത്ത് കടന്നേ പറ്റുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ അവർ വീണ ആ ഒരു ഭാഗത്ത് ഒരുപാട് ഷാർക്കുകളുണ്ട്. ഈ ഷാർക്കുകൾ വിമാനത്തിൽ ഒരുപാട് മൃതശരീരങ്ങളൊക്കെ ഉണ്ടാവില്ല. അപ്പോൾ അതൊക്കെ കടിച്ച് തിന്നാനായിട്ട് വരികയും വിമാനത്തിൻ്റെ അകത്തുനിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് നമ്മുടെ നായികയും സംഘാംഗങ്ങളും ശ്രമിക്കുന്ന സമയത്ത് അവരെ കടിച്ച് തിന്നാനായിട്ട് വിമാനത്തിൻ്റെ അകത്തേക്ക് ഷാർക്കുകൾ കയറി വരികയും ചെയ്യുന്നു. ത്രില്ലിങ് എക്സ്പീരിയൻസ്, ഒരു വമ്പൻ സിനിമ. അത് ഒരു സംഭവിക്കുമോ എന്നുള്ള കാര്യമൊന്നും എനിക്കറിയില്ല. പക്ഷേ അത് ആ സമയത്ത് തന്നെ കുറേ രക്ഷാപ്രവർത്തകർ, അതായത് പൈലറ്റ് വിളിച്ചു പറഞ്ഞിട്ടുണ്ട് വിമാനം തകരാൻ പോവുകയാണെന്നുള്ള കാര്യങ്ങളൊക്കെ പുറത്തേക്ക് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഹെലികോപ്റ്റേഴ്സൊക്കെ വരുന്നു, രക്ഷാപ്രവർത്തനത്തിന് വേണ്ടി തയ്യാറെടുക്കുന്നു. സ്ക്യൂബ ഡൈവേഴ്സ് അതിൻ്റെ താഴേക്ക് ഇറങ്ങി പോകുന്നു. അവർ ഈ വിമാനം ഇങ്ങനെ ചരിഞ്ഞ് കിടക്കുന്നത് കാണുന്നു. അവരെ രക്ഷിക്കുമോ? അവരെ നമ്മുടെ നായികയെയും സംഘാംഗങ്ങളെയും സുഹൃത്തുക്കളെയൊക്കെ ഈ സ്ക്യൂബ ഡൈവേഴ്സും ഹെലികോപ്റ്ററും ഒക്കെ രക്ഷിക്കുമോ? അല്ലെങ്കിൽ അവരെങ്ങനെ രക്ഷപ്പെടും? ഈ ചുറ്റും ഷാർക്കാണല്ലോ. ഈ വിമാനം ആണെങ്കിൽ ഒരു കുന്നിൻ ചെരുവിൻ്റെ മേലെയാണെന്ന് ഞാൻ പറഞ്ഞു. ഇത് ഇങ്ങനെ നിൽക്കല്ല ചെയ്യുന്നത്, ഇതിങ്ങനെ സ്ലൈഡ് ചെയ്ത് താഴേക്ക് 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 താഴെ ഒരു വലിയൊരു കൊക്ക പോലെ ഒരു ഭാഗമാണ്, അകാല ഗർത്തമാണ് താഴേക്ക്. അപ്പോൾ അതിലേക്ക് ഇങ്ങനെ വീണു പോകുമോ എന്ന ഒരുപാട് കാര്യങ്ങളൊക്കെ ചേർന്നിട്ടുള്ള ത്രില്ലിംഗ് ആയിട്ടുള്ള ഒരുപാട് മൊമെൻറ്റ്സ് ചേർന്നിട്ടുള്ള ഒരു സിനിമയാണ് നോ വേ ഔട്ട് എന്ന് പറഞ്ഞ 2024 ഇറങ്ങിയ ഈ ഒരു സിനിമ. നെറ്റ്ഫ്ലിക്സിലാണെന്ന് തോന്നുന്നു ഈ സിനിമ ഇറങ്ങിയത്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കണ്ടു നോക്കുക. നല്ലൊരു ഫീലായിരിക്കും നിങ്ങളിത് കാണുന്ന സമയത്ത്. പിന്നെ എടുത്ത് പറയാനുള്ളത്, ഒരു 1.5 മണിക്കൂറിൽ തീർക്കാവുന്ന ഒരു സിനിമയായിരുന്നു. പക്ഷേ ഇതിൽ ഒരുപാട് ഡയലോഗുകളും ഒരുപാട് ആളുകളുടെ ഓവർ ഡയലോഗുകളും നമ്മൾ പ്രതീക്ഷിച്ച് ഒന്ന് വേഗം പറഞ്ഞ് തീർക്കുക, അടുത്ത സീനിലേക്ക് ഇങ്ങോട്ട് കടക്കട്ടെ എന്ന് വിചാരിച്ചിരിക്കുന്ന സമയത്തൊക്കെ ഇങ്ങനെ ഒരുപാട് ഇങ്ങനെ ലാഗ് അടിക്കുന്ന പോലെ എനിക്ക് തോന്നി. അത്രയും തോന്നലാണ്, നിങ്ങൾക്കത് തോന്നുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ നാളെ മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു സൂപ്പർ സിനിമയായിട്ട് വരാം. ബൈ.